ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെയും പൊതുസമൂഹത്തിന്റെയും കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി ലോക റെക്കോർഡുകളുടെ ഏറ്റവും ആധികാരികമായ ഉറവിടമായ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുത്ത തീരുമാനം ഇസ്രയേൽ നേരിടുന്ന അന്താരാഷ്ട്രപരമായ ഒറ്റപ്പെടലിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം നടത്തുന്ന സൈനിക നടപടികളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ നിന്നുള്ള ലോക റെക്കോർഡ് അപേക്ഷകൾ സ്വീകരിക്കുന്നത് ഗിന്നസ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാംസ്കാരിക ഉപരോധം ഇസ്രയേലിന്റെ രാഷ്ട്രീയ സാധുതയെ മാത്രമല്ല, ലോകത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഭൂപടത്തിലെ അവരുടെ സ്ഥാനത്തെ കൂടി ചോദ്യം ചെയ്യുന്ന നിർണായകമായ നീക്കമാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം ഗാസയിൽ ഭീകരമായ മാനുഷിക ദുരന്തത്തിന് കാരണമായി. എഴുപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇതിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളും ആവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചത്. വൃക്കദാനം പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്രയേലി സംഘടനയായ ഗിഫ്റ്റ് ഓഫ് ലൈഫ് ഒരു ലോക റെക്കോർഡ് സ്ഥാപിക്കുന്നതിനായി ഗിന്നസ് അധികൃതരെ സമീപിച്ചപ്പോൾ ഇസ്രയേലിൽ നിന്നുള്ള റെക്കോർഡ് അപേക്ഷകൾ ഞങ്ങൾ നിലവിൽ പരിഗണിക്കുന്നില്ല എന്ന കൃത്യമായ മറുപടി നൽകി അധികൃതർ അപേക്ഷ റിപ്പീറ്റ് അധികൃതർ അപേക്ഷ നിരസിച്ചു. കേവലം ഒരു സ്ഥാപനപരമായ നടപടിയല്ല ഇത്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു ആധികാരിക വേദി ഒരു പ്രത്യേക രാജ്യത്തിന് വാതിൽ അടയ്ക്കുന്നത് ആ രാജ്യത്തിന്റെ നടപടികളോടുള്ള ആഗോളതലത്തിലെ അതൃപ്തിയുടെ വ്യക്തമായ സൂചനയാണ്. ഇത് ഇസ്രയേലിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു സാംസ്കാരിക ഉപരോധമായി വിലയിരുത്തപ്പെടുന്നു. ഗിന്നസ് വക്താവ് അറിയിച്ചതനുസരിച്ച് പുതിയ അപേക്ഷകളുടെ കാര്യത്തിൽ തങ്ങളുടെ നയം എല്ലാ മാസവും പുനഃപരിശോധിക്കുമെങ്കിലും ഗാസയിലെ സാഹചര്യം മാറുന്നതുവരെ ഈ ഉപരോധം തുടരാനാണ് സാധ്യത. ഗാസയിലെ വംശഹത്യക്കെതിരെ സാംസ്കാരിക ലോകം സ്വീകരിക്കുന്ന ശക്തമായ നിലപാടാണ് ഈ സംഭവം. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ ഈ തീരുമാനം ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് ഇസ്രയേലിനെതിരെ ലോകവ്യാപകമായി രൂപം കൊണ്ടിട്ടുള്ള ബഹുമുഖമായ ഉപരോധങ്ങളുടെ ഒരു പ്രധാന കണ്ണി മാത്രമാണ്. രാഷ്ട്രീയ തർക്കങ്ങൾ കായിക ലോകത്തേക്ക് കടന്നു വരുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇസ്രയേലിന്റെ കാര്യത്തിൽ ഈ ഉപരോധങ്ങൾ അതിവേഗം വർദ്ധിക്കുകയാണ്. ഇന്തോനേഷ്യയിൽ നടന്ന ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക്സ് ലോകകപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇസ്രയേലി താരങ്ങൾക്ക് വിസ നിഷേധിച്ച് ഇന്തോനേഷ്യൻ സർക്കാർ വിലക്കേർപ്പെടുത്തി. രാഷ്ട്രീയ നിലപാടുകൾ കായിക താരങ്ങളുടെ അവസരങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. ഇന്റർനാഷണൽ ഐസ് ഹോക്കി ഫെഡറേഷൻ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇസ്രയേലിനെ തങ്ങളുടെ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും താൽക്കാലികമായി വിലക്കി. സുരക്ഷാ കാരണങ്ങൾ ഒരു മറയാകുമ്പോഴും തീരുമാനത്തിന് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. ഫുട്ബോളിൽ നിന്ന് ഇസ്രയേലിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷനും ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും ഫിഫയ്ക്ക് പരാതി നൽകി റിപ്പീറ്റ് ഫിഫയ്ക്ക് പരാതി നൽകിയത് ഫുട്ബോൾ ഭരണസമിതിക്ക് കടുത്ത സമ്മർദ്ദമാണ് നൽകുന്നത്. ഫിഫയുടെ അന്തിമ തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂവെങ്കിലും ഈ നീക്കം ഇസ്രയേലിന്റെ കായിക ലോകത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. കായിക രംഗത്തെ ഈ വിലക്കുകൾ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര വേദികളിലെ സാന്നിധ്യത്തെ ദുർബലപ്പെടുത്തുകയും നോർമലൈസേഷൻ എന്ന നയതന്ത്ര ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ ഗവേഷണ രംഗത്തും ഇസ്രയേലി സർവകലാശാലകളുമായുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. ഇത് ഇസ്രയേലിന്റെ ഭൗതിക വളർച്ചയ്ക്ക് ദോഷകരമാണ്. സ്പെയിൻ, നോർവേ, ബെൽജിയം എന്നിവിടങ്ങളിലെ നിരവധി സർവകലാശാലകൾ ഇസ്രയേലി സർവകലാശാലകളുമായുള്ള സഹകരണം വിച്ഛേദിച്ചു. യൂറോപ്പിലെയും അമേരിക്കയിലെയും പല ഗവേഷണ സ്ഥാപനങ്ങളും ഇസ്രയേലി ഗവേഷകരുമായുള്ള പുതിയ പ്രൊജക്ടുകൾ മരവിപ്പിച്ചു. ഗവേഷണ സ്ഥാപനങ്ങളും അക്കാദമിക് സമൂഹവും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടികൾ.
രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ വാണിജ്യ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നത് ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരിട്ടുള്ള പ്രഹരമാണ്. ഗാസയിൽ പൂർണ്ണമായി വെടിനിർത്തൽ സംഭവിക്കുന്നതുവരെ ഇസ്രയേലുമായുള്ള എല്ലാത്തരം വ്യാപാര ബന്ധങ്ങളും തുർക്കി പൂർണ്ണമായും നിർത്തിവെച്ചത് ഒരു പ്രധാന നാറ്റോ സഖ്യകക്ഷിയുമായുള്ള ബന്ധത്തിലെ വിള്ളലിനും കാരണമായി. പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയായ എ എക്സ് I Israeli ബാങ്കുകളിൽ ആയുധ കമ്പനികളും ഉണ്ടായിരുന്ന തങ്ങളുടെ നിക്ഷേപങ്ങൾ പിൻവലിച്ചത് അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങൾ ഇസ്രയേലി നിക്ഷേപങ്ങളെ റിസ്ക്കായി കാണുന്നു എന്നതിന്റെ സൂചനയാണ്. സാംസങ്ങിന്റെ ഇന്നോവേഷൻ വിഭാഗമായ സാംസങ് നെക്സ്റ്റ് ഇസ്രയേലിലെ തങ്ങളുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത് സാങ്കേതിക രംഗത്തെ ഭീമന്മാർ പോലും ഇസ്രയേലിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ഈ സാമ്പത്തിക ഉപരോധങ്ങൾ ഇസ്രയേലിന്റെ വിപണി വിശ്വസ്തതയെ ബാധിക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ വിദേശ നിക്ഷേപങ്ങളുടെ ഒഴുക്കിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ തീരുമാനം ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് ആഗോളതലത്തിൽ ഇസ്രയേലിനെതിരെ രൂപപ്പെടുന്ന നിയമപരവും സാമൂഹികപരവുമായ സമ്മർദ്ദങ്ങളുടെ ഭാഗമാണ്. ഇതിനാക്കം കൂട്ടിയത് ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവുകളാണ്. ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്ന് ആരോപിച്ച് നൽകിയ ഈ കേസിൽ ഇസ്രയേൽ ഭരണകൂടം വംശഹത്യ തടയാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ I C J ഉത്തരവിട്ടു. ഈ വിധി ഇസ്രയേലിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നിയമപരമായ തിരിച്ചടിയാണ്. അന്താരാഷ്ട്ര നിയമത്തിന്റെ പരിധിയിൽ തങ്ങളുടെ നടപടികൾക്ക് ഇസ്രയേൽ ഉത്തരവാദിത്തം പറയേണ്ടി വരുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഗിന്നസിന്റെ തീരുമാനം I C J വിധിയുടെ നിയമപരമായ പ്രഹരത്തിന് ശേഷം ഇസ്രയേൽ നേരിടുന്ന സാംസ്കാരികമായ നിയമലംഘനങ്ങളുടെ പ്രതിഫലനമാണ്. ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ ഈ സാംസ്കാരികവും സാമൂഹികവുമായ ഉപരോധങ്ങൾ ഒരു പുതിയ തരംഗത്തിന് തുടക്കമിട്ടേക്കാമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇസ്രയേലിന്റെ രാഷ്ട്രീയപരമായ സാധുതയെ മാത്രമല്ല, ലോക സമൂഹത്തിൽ അവരുടെ സാംസ്കാരികവും സാമൂഹികവുമായ നിലനിൽപ്പിനെ കൂടി ഈ നടപടികൾ ചോദ്യം ചെയ്യുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളോടും ആവശ്യപ്പെടുന്നു. ഗാസയിലെ യുദ്ധം അവസാനിക്കാതെ അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുന്നത് പോലെ മാനുഷികപരമായ ഒരു പരിഹാരത്തിലേക്ക് ഇസ്രയേൽ ഭരണകൂടം എത്താതെ ഈ ആഗോള ഉപരോധങ്ങൾ ശക്തിപ്പെടാനാണ് സാധ്യത. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രയേൽ മാഞ്ഞു പോവുകയോ ഒറ്റപ്പെടുകയോ ചെയ്യുന്നുവെന്ന യാഥാർത്ഥ്യമാണ് ഈ സംഭവ വികാസങ്ങൾ വിളിച്ചോതുന്നത്.